Hello, welcome back to Cusper and the Planets. And ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോതി നക്ഷത്രമായിട്ടാണ്. സോ നമ്മൾ ഈ സീരീസിൽ ഒരു 3-4 കാര്യങ്ങളാണ് ഓരോ നക്ഷത്രത്തിൻ്റെയും നോക്കുന്നത്. ആൻഡ് ആ എനർജീസിനെ നമ്മളെങ്ങനെ ഡെയിലി ലൈഫിൽ കണക്ട് ചെയ്യും എന്നതാണ് നമ്മൾ ഈ സീരീസിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ നക്ഷത്രത്തിൻ്റെ ഒരു 4 മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇത് ഏത് രാശിയിലാണ് വരുന്നതെന്നാണ്. സോ ഇത് തുലാം രാശിയിലാണ് ചോതി നക്ഷത്രം വരുന്നത്. അപ്പോൾ നമ്മൾ ശുക്രനെ കുറിച്ചിട്ട്, അതുപോലെ ശുക്രൻ്റെ എനർജി ആയിട്ട് നമ്മളെങ്ങനെ കണക്ട് ചെയ്യും എന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യം മൂർത്തി രൂപമാണ്. സോ ഈ നക്ഷത്രത്തിൻ്റെ മൂർത്തി രൂപം വായുവാണ്. ഓക്കെ, അപ്പോൾ വായു എന്ന് പറയുന്ന മൂർത്തി രൂപത്തിനെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. പിന്നെ അനിമൽ സിംബോളിസം. ഈ നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം ബഫല്ലോ, അതായത് മെയിൽ ബഫല്ലോ ആണ്, അതായത് എരുമയാണ്. ഓക്കെ, സോ ആ എനർജിയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ആൻഡ് ഫൈനലി പ്ലാനറ്ററി ലോർഡ്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഗ്രഹം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ലോർഡ് എന്ന് പറയുന്ന രാഹുവാണ്. സോ ഈ എനർജീസിനൊക്കെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ഡെയിലി ലൈഫിന് എന്നത് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ശുക്രൻ നോക്കാം. സോ ശുക്രൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തന്നെ ഒരു രണ്ട് മെയിൻ കാര്യമാണ് സിംബലൈസ് ചെയ്യുന്നത്. ഒന്ന് ലവ്. ഓക്കെ, ഏത് രീതിയിലുള്ള ഒരു ലവ്, എഫെക്ഷൻ, അതേപോലെ റിലേഷൻഷിപ്പ്. ആ റിലേഷൻഷിപ്പും പേഴ്സണൽ ആവാം, അല്ലെങ്കിൽ സൊസൈറ്റി, അതായത് ഒഫീഷ്യൽ ആവാം, അല്ലെങ്കിൽ ഒരു business partnership, whatever it is. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതും ലവ് എന്ന് പറയുന്നതും വീനസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റാണ് എന്ന് നമുക്ക് പറയാം. ആൻഡ് ആ ഒരു എനർജി ശുക്രനിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ എനർജിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു രണ്ട് ക്വാളിറ്റീസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. അതേപോലെ ലവ് എന്ന് പറയുന്ന ഒരു സംഗതിയിൽ നമ്മൾ ഹോണസ്റ്റി, ഓക്കെ, ഹോണസ്റ്റായിട്ട് നമ്മൾ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മൾ ഹാൻഡിൽ ചെയ്യണം. ഓക്കെ, ആൻഡ് ഈ ഒരു പ്ലാനറ്റ്, അതായത് വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റ് എങ്ങനെ നമ്മൾ റിസീവ് ചെയ്യുന്നു. ഓക്കെ, അതായത് നമ്മളെ എഫെക്ഷൻ അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്നത് നമ്മളെങ്ങനെ റിസീവ് ചെയ്യുന്നു, അതേപോലെ നമ്മളെങ്ങനെ കൊടുക്കുന്നു വേറെ ഒരാൾക്ക്, അത് കാണിക്കുന്ന ഒരു പ്ലാനറ്റാണ്. ഓക്കെ, ലവ് എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ലവിൽ തന്നെ ഈ ഒരു ആക്ഷൻസിനെ, ഓക്കെ, അതായത് നമ്മളെങ്ങനെ കൊടുക്കുന്നു, അതേപോലെ നമ്മളെങ്ങനെ വാങ്ങുന്നു എന്നത് കാണിക്കുന്ന ഒരു പ്ലാനറ്റാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. സോ ആ രീതിയിൽ നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഹോണസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വീനസിൻ്റെ എനർജി നല്ല ഹയസ്റ്റ് വൈബ്രേഷനിലേക്ക് പോകും എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Okay, and romance, okay, romantic relationship, romance എന്ന് പറയുന്നതും വീനസാണ്. And sense of beauty. Okay, ഇപ്പം നമുക്കിപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകും, ഓരോ ആൾക്കാരുടെ ഓരോ ബ്യൂട്ടി എന്ന് പറയുന്ന അവരുടെ കണ്ണിൽ ഓരോ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ അതും കാണിക്കുന്ന ഒരു പ്ലാനറ്റാണ് വീനസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഏത് രീതിയിലാണ് ഇപ്പം നമ്മളെ തന്നെ കൊണ്ട് നടക്കുന്നത്, അതേപോലെ നമ്മുടെ വീട്, ഓക്കെ, നമ്മുടെ ഇൻറ്റീരിയർ എങ്ങനെയാണ്, അതേപോലെ നമ്മുടെ എല്ലാ രീതിയിലുള്ള ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഹൊറസ്കോപ്പിൽ വീനസ് എന്ന് പറയുന്നത്, ശുക്രൻ എന്ന് പറയുന്നത് ഹയസ്റ്റ് വൈബ്രേഷനിലാണ് എന്നതാണ്. സോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്താണ്? ശുക്രൻ വീക്കായിരിക്കും. ഓക്കെ, ആൻഡ് വീനസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ ബാലൻസ് ചെയ്യും. നമുക്ക് എങ്ങനെ ഒരാളോട് പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ കണക്ഷൻ ഫോം ചെയ്യണം എന്ന് നമുക്ക് നന്നായിട്ട് അറിയും. വീനസ് വീക്കാണെങ്കിൽ നേരെ തിരിച്ചും. ഓക്കെ, നമുക്ക് ഡീൽ ചെയ്യാൻ അറിയില്ല, ഒരാളെ മനസ്സിലാക്കാൻ അറിയില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീനസിൻ്റെ എനർജിയിൽ എങ്ങനെ ടാപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ സെൽഫ് ലവ് ആണ്. നമ്മൾ ലവ് എന്ന് പറഞ്ഞു അല്ലേ, പക്ഷേ സെൽഫ് ലവ് ആണ് ഒരു ബിഗിനിങ് എന്ന് പറയുന്നത്. സ്വന്തം തന്നെ കെയർ ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, അതാണ് വീനസിൻ്റെ ഒരു ബിഗിനിങ് എന്ന് പറയുന്നത്. നമ്മുടെ ആ വീനസിൻ്റെ ശുക്രൻ്റെ എനർജീനെ അട്രാക്റ്റ് ചെയ്യാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ സെൽഫ് കെയർ ആണ്. ഓക്കെ, അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും? മറ്റൊരു ആളിൽ നിന്ന്, നമ്മൾ സറൗണ്ടിങ്സിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ആ ഒരു ലവ് അല്ലെങ്കിൽ ആ ഒരു എഫെക്ഷൻ നമ്മൾ അട്രാക്റ്റ് ചെയ്യും. ഓക്കെ, ആൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്യൂട്ടി, ആ ബ്യൂട്ടി അല്ലെങ്കിൽ ആർട്ട്, അതൊക്കെ പലതരത്തിലുള്ള ആർട്സ്, ഇപ്പോൾ മ്യൂസിക് ആവട്ടെ, ഓക്കെ, ഡാൻസ് ആവട്ടെ, what ever it is, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അതൊക്കെ ആഡ് ചെയ്യുക. Because ശുക്രൻ എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ശുക്രൻ്റെ എലമെൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ആഡ് ചെയ്യുന്നുവോ അത്രത്തോളം എന്താവും, ആ ഒരു വീനസിൻ്റെ എനർജി, ശുക്രൻ്റെ എനർജി നിങ്ങളുടെ ലൈഫിൽ കൂടിക്കൊണ്ടിരിക്കും. സോ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഹൊറോസ്കോപ്പിൽ അത് ആക്ടിവേറ്റ് ആവാൻ തുടങ്ങും, ഹയസ്റ്റ് വൈബ്രേഷനിലേക്ക് പോകും. ഓക്കെ, ഇതൊക്കെ ചെറിയ ചെറിയ സിലി സിലി കാര്യങ്ങളാണ്. നമ്മൾ ആ എനർജി ബേസിൽ കണക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാജിക് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ആൻഡ് നേച്ചർ, നിങ്ങൾ പറ്റുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഫ്രീ ടൈമിലൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ ഫോണിങ്ങനെ നോക്കാതെ, അല്ലെങ്കിൽ ഫോണിലധികം നേരം സ്പെൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങളിൽ സ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം നേച്ചറിൽ, ഓക്കെ, നേച്ചറിലൊന്ന് ഇരിക്കുക, നേച്ചറൊന്ന് അബ്സോർബ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജി നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്ക് ശുക്രനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെറിയ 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 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീനസിനെ ഹയസ്റ്റ് വൈബ്രേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഫൈൻ. ഇനി രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാം. സോ മൂർത്തി രൂപമാണ്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ വായുവാണ് ചോതി നക്ഷത്രത്തിൻ്റെ മൂർത്തി രൂപം. സോ ഈ ഒരു മൂർത്തി രൂപത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് സ്ട്രെങ്ത്, ഓക്കെ, ശക്തി, സ്പീഡ്, ഓക്കെ, എന്ത് തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾ, എന്ത് തരത്തിലുള്ള പ്രശ്നം വന്നാലും അത് നേരിട്ടിട്ട് അതിൽ വിജയം പ്രാപ്തീകരിക്കുക എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് നമ്മുടെ വായു എന്ന് പറയുന്ന മൂർത്തി രൂപത്തിൽ. നമ്മൾ ഒരു ഹിന്ദുയിസം ബേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ്റെ ശക്തി എന്നും പറയാം. പക്ഷേ ഞാൻ ജനറലി പറയുകയാണെങ്കിൽ വായു, ഓക്കെ, റൂളർ എന്ന് പറയുന്നത്, ഡയറ്റി എന്ന് പറയുന്നത് വായുവാണ്. സോ ഇതാണ് ഡോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് സ്ട്രെങ്ത്, സ്പീഡ്, ഓക്കെ, ഒബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ ഹിൻഡ്രൻസിനെ, അതായത് പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാനുള്ള ഒരു എബിലിറ്റി. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ക്വാളിറ്റീസ്, ഈ പറഞ്ഞ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ ലൈഫിൽ ചാലഞ്ചസ് വരുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യണം. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സോൾവ് ചെയ്യണം. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ സ്പീഡായിട്ട് ചെയ്യാൻ നോക്കണം. സ്പീഡായിട്ട് ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മൾ ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യുക. ഓക്കെ, പെട്ടെന്ന് നമ്മൾ ഇമ്പൾസീവായിട്ട് തോന്നിയ പോലെ ചെയ്യാന്നല്ല, സ്മാർട്ടായിട്ട് പക്ഷേ ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതും വായു എന്ന് പറയുന്ന ഡയറ്റിയുടെ മൂർത്തി രൂപത്തിൻ്റെ ഒരു എനർജിയാണ്. ഇനി ഈ എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് യോഗ ചെയ്യാം. ഓക്കെ, യോഗ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വായുമുദ്ര ഉണ്ട്, ഗരുഡാസന ഉണ്ട്. സോ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഈ ഒരു മൂർത്തി രൂപമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. സോ യോഗ എന്ന് പറയുന്നതൊരു ഫെൻറ്റാസ്റ്റിക് ഐഡിയ ആണ്. സോ യോഗ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം. പിന്നെ ഫ്ലെക്സിബിലിറ്റി, ബാലൻസ്, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു യോഗയും കൂടിയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യോഗ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള എൻലൈറ്റ്മെൻറ്റും പലതരത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസസും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരാൻ തുടങ്ങും. ഓക്കെ, സോ ബേസിക്കലി യോഗ നല്ലതാണ്. പക്ഷേ ഞാൻ ഈ ഒരു ഡയറ്റി ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്, യോഗ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ഈ മൂർത്തി രൂപമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അഡാപ്റ്റബിലിറ്റി, അതായത് ചേഞ്ചസിനെ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യാൻ ചെയ്യുക. അതായത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ ഓക്കെ എനിക്കിത് മതി എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡയറ്റിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റെഡ് നിങ്ങൾ എന്ത് ചെയ്യണം? ചേഞ്ചസിനെ നിങ്ങൾ സ്വീകരിക്കണം. ഓക്കെ, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് പോയി നിങ്ങൾ ഓവർകം ചെയ്യുക. നിങ്ങൾ ചാലഞ്ച്, ചെറിയ ചെറിയ റിസ്ക്കൊക്കെ നിങ്ങൾ എടുക്കാൻ തുടങ്ങും. അങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവും? ഈ മൂർത്തി രൂപമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഹൊറോസ്കോപ്പിൽ നിങ്ങൾക്ക് നല്ല വൈബ്രേഷനിൽ ഇത് വൈബ്രേറ്റ് ആവാൻ തുടങ്ങും. ഓക്കെ, മൂന്നാമത്തെ കാര്യം നമുക്ക് അനിമൽ സിംബോളിസം നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, എരുമയാണ് ഈ ചോതി നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം അഥവാ യോനി എന്ന് പറയുന്നത്. സോ ബഫല്ലോ, മെയിൽ ബഫല്ലോ, അതായത് എരുമയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ strength, okay, strength, power, dominance. Okay, dominance എന്ന് പറയുമ്പോൾ എന്തിനും ഒരു ലീഡർഷിപ്പായിട്ട്, ഓക്കെ, എന്തും ലീഡ് ചെയ്യാൻ ഉള്ള ഒരു കഴിവ്. പിന്നെ ലീഡർ, ഓക്കെ, നാച്ചുറൽ ലീഡർ എന്ന് പറയാം. എന്തും ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അനിമലാണ്. പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇപ്പോൾ സ്വന്തം ഒരു ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവുക എന്ന് പറയില്ലേ, എന്തിനും മുന്നിൽ വന്ന് നിൽക്കുക, എന്തിനും പ്രൊട്ടക്ഷൻ കൊടുക്കുക, അതൊക്കെ സിഗ്നിഫൈ ചെയ്യുന്ന, സൂചിപ്പിക്കുന്ന ഒരു അനിമലാണ് മെയിൽ ബഫലോ അഥവാ എരുമ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ എനർജിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. സ്ട്രെങ്ത് പവർഫുൾ ആയിരിക്കണം, നമ്മൾ ലീഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഫോളോ ചെയ്യാതെ നമ്മൾ ലീഡ് ചെയ്യണം. നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എല്ലാ അവസരത്തിലും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. സോ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവും, ഈ എനർജിയായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആവും. പിന്നെ ഞാൻ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പവർ എന്ന് പറയുമ്പോൾ വെറും ഫിസിക്കലല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് മെൻ്റലും കൂടിയാണ്, മെൻ്റൽ സ്ട്രെങ്ത്തും കൂടിയാണ്. സോ ഇതേ അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഡീപ്പ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യണം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ നമുക്കൊരു ഗോൾ ഉണ്ട് വിചാരിക്കുക. അപ്പോൾ ആ ഗോൾ എന്താണോ അത് ക്ലിയർ ആയിട്ട് ആ ഗോൾ നമ്മൾ ഫോം ചെയ്യുക. അതായത് നമുക്കൊരു പിക്ചർ വേണം, ഇതാണ് എൻ്റെ ഗോള്, ഈ ഗോളിലേക്ക് എത്താൻ എനിക്ക് ഈ സ്റ്റെപ്സൊക്കെ ഓവർകം ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്സൊക്കെ എനിക്ക് ഫോളോ ചെയ്യണം, എന്നാലേ എനിക്ക് എൻ്റെ ഗോളിൽ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഗോൾ ഉണ്ടാവണം. ഓക്കെ, ആൻഡ് ഒരു ടൈം ലിമിറ്റും വേണം. ഓക്കെ, അതായത് നമുക്കൊരു പ്രാക്ടിക്കൽ ലെവലിലുള്ളൊരു ഗോൾ വേണം. ഓക്കെ, അപ്പോൾ ആ ഒരു ഗോള് ഫോളോ ചെയ്യാൻ തുടങ്ങുക, അതിൽ നിന്ന് ഒരു ഡിസ്ട്രാക്ഷനും പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബഫല്ലോ എനർജിയിലേക്ക് നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു സിമ്പിൾ വേ ആണ്. ഈ ഒരു ബഫല്ലോ അല്ലെങ്കിൽ അത് എരുമ എന്ന് പറയുന്ന ഒരു അനിമൽ സിംബോളിസത്തിൻ്റെ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു വേ ആണ്. ഓക്കെ, ആൻഡ് നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കുക. കോൺഫിഡൻസ് എന്ന് പറയുന്നതും ഈ അനിമൽ സിംബോളിസത്തിൻ്റെ ഒരു എനർജി ലെവലാണ്. സോ നമ്മൾ എന്ത് കാര്യത്തിലും നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കുക. ആൻഡ് എസ്പെഷ്യലി നിങ്ങൾക്ക് ഒരു എബിലിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ഡൗട്ട് ചെയ്യരുത്. എനിക്കിത് പറ്റുമോ എന്ന് നിങ്ങൾ ആലോചിക്കാതെ നിങ്ങളതിൽ നിങ്ങൾ ബിലീവ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എബിലിറ്റി, നിങ്ങളുടെ സ്കില്ലിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുക. പിന്നെ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു മേജറായ കാര്യമാണ് എന്താണോ നമുക്ക് തോന്നുന്നത് അല്ലെങ്കിൽ എന്താണോ നമ്മൾ ബിലീവ് ചെയ്യുന്നത് ആ കാര്യത്തിന് വേണ്ടി നമ്മൾ മുന്നിൽ നിൽക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് അവർക്ക് തോന്നുക അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ ശരിയാവുമോ എന്നുള്ള ഒരു കാര്യമല്ല. അതായത് ആ ഒരു കാര്യം സത്യമായിരിക്കണം. ഓക്കെ, അതായത് അതിലെന്തെങ്കിലും ഒരു മീനിങ് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കാതെ നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ആ ഒരു കോൺഫിഡൻസ്, ഓക്കെ, ആ ഒരു കറേജ്, ആ ഒരു ധൈര്യം നമുക്ക് ഉണ്ടാവണം. അത് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. Because അതും നിങ്ങൾക്ക് ഈ അനിമൽ സിംബോളിസമായിട്ട് കണക്ട് ചെയ്യാൻ സഹായിക്കും. And never give up. നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ട്, നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നിങ്ങൾ വിട്ടുകൊടുക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ എന്ന് പറഞ്ഞ എല്ലാവർക്കും ജനറലി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഒരു അനിമൽ സിംബോളിസം ബേസിലും കൂടിയാണ്. Because ആ ഒരു ഡ്രീം നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. നിങ്ങൾ അതിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആ ഗോളിൽ ഫോക്കസ് ചെയ്യുക, ഡിസ്ട്രാക്റ്റ് ആവരുത്. And be confident. നിങ്ങളുടെ സ്കില്ലിൽ, നിങ്ങളുടെ എബിലിറ്റീസിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കാം. ഓക്കെ, ആൻഡ് നാലാമത്തെ ലാസ്റ്റായ ഒരു കാര്യമാണ് പ്ലാനറ്ററി ലോർഡ്. ഈ നക്ഷത്രത്തിൻ്റെ പ്ലാനറ്ററി ലോർഡ് എന്ന് പറയുന്നത് രാഹുവാണ്. സോ രാഹുവിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആണ്. അതായത് ഇപ്പോൾ മെറ്റീരിയൽ കാര്യങ്ങളിലായിരിക്കും കൂടുതലും ഇൻട്രസ്റ്റ് ഉണ്ടാവുക. നേടിയെടുക്കുക, അത് നേടിയെടുക്കുക, ഇത് നേടിയെടുക്കുക. ഓക്കെ, സോ അങ്ങനത്തെ കാര്യങ്ങൾ അംബീഷ്യസ് ആയിരിക്കും. എനിക്ക് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം അതാണ്, എൻ്റെ ഒരു ഗോൾ അതാണ് എന്ന് പറയുന്ന വ്യക്തികളായിരിക്കും. സോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൽ എന്താണെന്ന് വെച്ചാൽ, രാഹു ആയതുകൊണ്ട് തന്നെ ഇത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എഫക്റ്റിലേക്ക് പോവുക എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളത് ബാലൻസ് ചെയ്യാൻ നോക്കണം. പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. രാഹുവിൻ്റെ നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും, അതായത് എംബീഷൻ ഭയങ്കരമായി കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ഡിസയർ, എനിക്ക് ഇനിയും വേണം ഇനിയും വേണം എന്ന് പറയുന്ന ഒരു എനർജി വരുമ്പോഴാണ് രാഹുവിൻ്റെ നെഗറ്റീവ് എനർജി വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ രാഹുവിൻ്റെ പോസിറ്റീവ് എനർജിയായിട്ട് കണക്ട് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം തന്നെ നമ്മൾ അൺസെൽഫിഷ്, അതായത് നമ്മൾ സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് നമ്മൾ എടുത്ത് കളയുക. അതായത് അങ്ങനത്തെ ഒരു കാര്യം വരുമ്പോഴാണ് നമ്മൾ രാഹുവിൻ്റെ മൈൻഡ് സെറ്റിലേക്ക് പോണത്. ഓക്കെ, ആൻഡ് നമ്മളൊരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അതെന്താവണം, ഒരു നാലാൾക്കും കൂടി നല്ലത് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഗോളായിരിക്കണം നമ്മുടെ ഗോൾ. അങ്ങനെ ആവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും, നമുക്ക് വെൽത്ത് ഉണ്ടാവും, നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ അത് ഒരു നല്ല രീതിയിലുള്ള ഒരു രാഹുവിൻ്റെ എനർജീനെ അത് ചാനൽ ചെയ്യും. അല്ല നമുക്ക് എനിക്ക് മാത്രം മതി, അല്ലെങ്കിൽ എനിക്ക് ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വരുമ്പോൾ നെഗറ്റീവായിട്ടുള്ള രാഹുവിൻ്റെ എനർജിയാണ് നമുക്ക് ഫോം ആവുക. ഓക്കെ, ആൻഡ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം രാഹുവിൻ്റെ എനർജിയിൽ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു സ്റ്റുഡൻ്റാണ്. ഓക്കെ, അപ്പോൾ ആ സ്റ്റുഡൻറ്റിന് ഒരു രാഹുവിൻ്റെ ഒരു നെഗറ്റീവ് എനർജി എന്ന് വരുമ്പോൾ പഠിത്തത്തിൽ വരാം. അപ്പോൾ പഠിത്തത്തിൽ ഒരു കൂടുതലായിട്ട് ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് അറിയാതെ, ഓക്കെ, ഇപ്പോൾ ഇതാണ് സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു പഠിത്തമൊക്കെ ഉണ്ടാവില്ലേ, ആ ഓക്കെ ഇതാണ് ഇതിൻ്റെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞിട്ട് പോകുന്ന രീതിയിലല്ലാതെ അതെന്താണ് എന്നുള്ളൊരു റിസേർച്ച് വേയിൽ പഠിക്കാതെ പോവാന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് ഞാൻ എക്സാമ്പിൾ തന്നേ ഉള്ളൂ. പക്ഷേ ലൈഫിൽ ഒരാളെ നമുക്ക് മനസ്സിലാക്കാതെ, നമ്മൾ ശരിക്കും മനസ്സിലാക്കാതെ ആ ആളെ നമ്മൾ ലൈഫിൽ ഒരു റിലേഷൻഷിപ്പ്, നമ്മൾ ഒന്നില്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളാവാം, അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്ണർ ആവാം. സോ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ നമ്മുടെ ലൈഫിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അതുകൊണ്ട് ഭയങ്കര പ്രോബ്ലംസാണ് ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ പോകുന്നത്. സോ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും മനസ്സിലാക്കാതെ, ഓക്കെ, മനസ്സിലാക്കാതെ നമ്മളവരെ നമ്മുടെ ജീവിതത്തിൽ ആഡ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ഒരു ചെറിയ എക്സാമ്പിൾ തന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഒരു സൂപ്പർഫിഷ്യാലിറ്റി, ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കാതെ നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ രാഹുവിൻ്റെ നെഗറ്റീവ് എനർജിയാണ്. സോ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഡീപ്പായിട്ട് റിസേർച്ച് ചെയ്തിട്ട് വേണം എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യാൻ. ഓക്കെ, ആൻഡ് അഡിക്ഷൻസ്, എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. കാരണം അങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ രാഹുവിൻ്റെ പോസിറ്റീവ് എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക.
സോ ഇതൊക്കെയായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ. And I hope you understood. ഇനി അടുത്തത് വിശാഖം നക്ഷത്രമാണ്. ആൻഡ് അത് ഞാൻ അടുത്ത ഓഡിയോ ആയിട്ട് വരാം. So till then you all take care and have a happy day. Bye bye.